إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ നൂറ്റി ഇരുപത്തൊന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. uhud യുദ്ധവുമായി ബന്ധപ്പെട്ട് അവതരിച്ച ആയത്താണിത്. അബൂ സുഫിയാനും കൂട്ടരും ബദർ യുദ്ധത്തിന് ശേഷം ആ പരാജയത്തിന്റെ കയ്പുനീര് കുടിച്ചുകൊണ്ട് അതിന് ശേഷം മുസ്ലിമീങ്ങളെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി മദീനയിലേക്ക് അവർ സൈനിക വിന്യാസം നടത്തുകയും അങ്ങനെ മുസ്ലിമീങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ മദീനയുടെ പുറത്തുവെച്ച് അവരുമായി ശത്രുക്കളുമായി ഏറ്റുമുട്ടാം എന്ന് അള്ളാഹുവിന്റെ rasool ഉം സംഘവും തീരുമാനിച്ചു. അങ്ങനെ അവർ ആ യുദ്ധത്തിന് പുറപ്പെടുന്ന ഒരു രംഗത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നു. നോക്കൂ നിങ്ങൾ. വഇദ് ഗദൗത മിൻ അഹ്ലിക്, വഇദ് ഗദൗത, നീ രാവിലെ പോയ സന്ദർഭം, രാവിലെ നീ പുറപ്പെട്ടു പോയ സന്ദർഭം, മിൻ അഹ്ലിക, നിന്റെ കുടുംബക്കാരിൽ നിന്നും എന്ന് പറഞ്ഞാൽ മദീനയിൽ താമസിക്കുന്ന അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ നിന്നും വിട്ടുപിരിഞ്ഞുകൊണ്ട് ആ ഉഹുദിലേക്ക് അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശവ്വാൽ മാസത്തിൽ നോക്കൂ നിങ്ങൾ, അതിരാവിലെ തന്നെ പുറപ്പെട്ട ആ സന്ദർഭമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. തുബവ്വിഉൽ മുഅ്മിനൂൻ മുഅ്മിനൂൻ തുബവ്വിഉൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്നതിന് വേണ്ടി മഖാഇദ ലിൽ ഖിതാൽ, യുദ്ധത്തിന് വേണ്ടിയുള്ള ഇരിപ്പിടങ്ങൾ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടിയുള്ള സങ്കേതങ്ങൾ, എവിടെയാണ് സങ്കേതിക്കേണ്ടത്, ഏത് ദിശയിൽ കൂടിയാണ് ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടത് എന്നുള്ള കൃത്യമായ ഒരു പ്ലാനിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഉഹുദിലേക്ക് അല്ലാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു പോയ ആ സന്ദർഭത്തെക്കുറിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു കൃത്യമായി നമുക്ക് വിശദീകരിച്ചിരുന്നത്. uhud യുദ്ധവുമായി ബന്ധപ്പെട്ട വലിയ ചരിത്രങ്ങളാണ്, അതൊക്കെയും ചുരുക്കി വിശദീകരിക്കുന്നുണ്ട്. ഇതിനുശേഷം നോക്കൂ നിങ്ങൾ, വല്ലാഹു അള്ളാഹു ആണെങ്കിലും സമീഉൻ അലീം, എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും സർവജ്ഞനുമാകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ rasool അള്ളാഹുവിന്റെ അനുചരന്മാരുടെ നേതൃത്വത്തിൽ uhud യുദ്ധത്തിലേക്ക് uhud യുദ്ധത്തിന് വേണ്ടി ഉഹുദിലേക്ക് മാർച്ച് ചെയ്യുകയും അങ്ങനെ uhud മലയുടെ ആ താഴ്വരയിൽ നിന്നുകൊണ്ട് അവർ ശത്രുക്കൾ നേരെ ആ അണിനിരന്നുകൊണ്ട് പോരാടിയ വലിയൊരു ചരിത്രമുണ്ട് നമുക്ക് മുന്നിൽ. അതൊക്കെ വളരെ വിശദീകരിച്ച് വിശദീകരിക്കേണ്ട വലിയ വലിയ വിഷയങ്ങളാണ്. പക്ഷെ ആയത്തിൽ പറഞ്ഞ ഈ സന്ദർഭം നാം ഇവിടെ കൃത്യമായി സൂചിപ്പിക്കുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.